വെന്മേനാട് സെന്റ് ലൂയിസ് എൽ.പി. സ്കൂളിന്റെ 122-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃദിനവും ആഘോഷിച്ചു. 35 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ സി.എഫ്. ജെയ്സണ് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. സ്കൂൾ മാനേജർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ലമന്റ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോ മുഖ്യപ്രഭാഷണം നടത്തി. മുല്ലശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ സമ്മാനദാനം നിർവഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നസീമ ഹാരിസ്, PAVARATTY ഗ്രാമപഞ്ചായത്ത് അംഗം ഹബീബ് ഇബ്രാഹിം, മാനേജിംഗ് ട്രസ്റ്റി ജെയ്സൺ വടക്കൂട്ട്, PTA president Anjana Premjith, retired അധ്യാപിക റോസി, അധ്യാപകരായ വിൻസി, ജിനി, സൗമ്യ, സ്കൂൾ ലീഡർ കെ.പി. നൈനിക എന്നിവർ സംസാരിച്ചു. എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ വി.എസ്. അനുർദേവ, പി.എസ്. അഭിമന്യു, സിദ്ധാർത്ഥ് നായർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്കൊന്നും പ്രസിഡന്റാവാൻ ഇതുവരെ കഴിഞ്ഞില്ല. കഴിഞ്ഞത് ഇപ്പോഴാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആദ്യമായി മത്സരിച്ചപ്പോഴാണ് പ്രസിഡന്റ്. പക്ഷേ എന്റെ അടുത്തിരിക്കുന്ന ആദ്യമായി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച ശ്രീ ആന്റോ ലിജോ ഇന്ന് പ്രസിഡന്റാണ്. അപ്പോൾ ആരാ ഭാഗ്യവാൻ? ആന്റോ ലിജോ തന്നെ എന്ന് നമുക്ക് പറയാം. അല്ല, ഇത് അവസാനിക്കാൻ പോകുമ്പോൾ പ്രസിഡന്റാകാൻ കഴിഞ്ഞ ഞാനാണ് ഭാഗ്യവാൻ. അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ.